കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ പല വീടുകളിൽ സ്ത്രീകൾ വീട്ടിലിരുന്ന് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് വെക്കുന്നത് കമ്പനി കൊണ്ടുവരുന്നുണ്ട്. പ്രോഡക്റ്റിലെന്ന് പറയുമ്പോൾ അത് രമ മേഡം നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്ത് തരുന്നത്, ജാസ്മിന മേഡം മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ജൂലി മേഡം സോയാ ബോൾ, അതുപോലെ തന്നെ മറ്റ് പല പ്രോഡക്റ്റുകൾ ചെയ്തു തരുന്നവരുണ്ട്. നമ്മുടെ പോത്തുകല്ലിലുള്ള സബന മേഡം, ചുങ്കത്തറയിലുള്ള ഷീബ, അതുപോലെ തന്നെ വഴിക്കടവുള്ള സീനത്ത് മേഡം തുടങ്ങിയ ഒട്ടനവധി സ്ത്രീകൾ പാക്ക് ചെയ്ത് തരുന്നുണ്ട്. ഇതുപോലെ ഇതേ പേരിന്റെ കൂടെ തന്നെ നിങ്ങളുടെ പേര് ചേർത്ത് നിങ്ങൾക്കും കൂടി ഇവിടെ പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ധാരാളം സ്ത്രീകൾ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ നിന്ന് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാം. അതിന് വേണ്ടിയിട്ട് സ്ക്രീൻ തന്നിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ച് സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. സൂം മീറ്റിംഗിൽ മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതുപോലത്തെ പ്രോഡക്റ്റുകൾ, ഇങ്ങനെ ലഭിക്കുന്ന പ്രോഡക്റ്റുകൾ നമുക്ക് ഇവിടെ നിന്നും ഓർഡർ അനുസരിച്ച് കേരളത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഓഫീസിൽ വന്നിട്ടുള്ള പാക്കിങ്ങിന് നിലവിൽ നമുക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഓഫീസിൽ വരേണ്ട ഡേറ്റ്, നമുക്ക് ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത് ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കും പതിനൊന്നരയ്ക്കും ഇടയിലാണ്. അപ്പോൾ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള, അതായത് ഫിസിക്കൽ വേദനകളും കാര്യങ്ങളൊന്നും ഇല്ല, നടുവേദന, കാലുവേദന ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് വരാവുന്നതാണ്, സ്ത്രീകൾക്ക് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓഫീസ് വരുന്നത് Edakkara മുസ്ലിയാരങ്ങാടി ESAF Bank ഇൻ്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ നമ്മുടെ ഷോ ഈ ഒരു ഓഫീസിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു ഓഫീസിൽ വന്നിട്ടുള്ള പാക്കിംഗ് ലഭിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇരുപത്തിയെട്ടാം തീയതി പതിനൊന്ന് മണിക്കും പതിനൊന്നരയ്ക്കും ഇടയിൽ നേരിട്ട് ഓഫീസിൽ വരാവുന്നതാണ്. നിങ്ങൾക്ക് ഒരുമിച്ച് ഇവിടെ നിന്ന് ബാക്കി ഡീറ്റെയിൽസ് ലഭിക്കുന്ന, അതായത് ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത് പതിനൊന്ന് മണിക്കും പതിനൊന്നരയ്ക്കുമാണ്. കൃത്യസമയത്ത് തന്നെ എല്ലാവരും പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക. Okay, thank.